ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അപകടം തന്നെയായിരുന്നു അശ്വിന് സംഭവിച്ചത്. എങ്ങനെയെങ്കിലും അശ്വിനെ രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമങ്ങൾ ശ്രുതിയും മനോരമയും കൂടി ചേർന്ന് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്രയും നാളും ശ്രുതിയും മനോരമയും മാത്രമായിരുന്നു ഈ സത്യങ്ങൾ അറിഞ്ഞിരുന്നത്, അശ്വിന് ഒരു അപകടം സംഭവിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോ മുതൽ ശ്രുതിക്ക് കൂട്ടായിട്ട് മറ്റൊരാൾ കൂടി വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. മറ്റൊരാൾ വരും എന്ന് പറയുമ്പോൾ സച്ചി വരും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സച്ചി ശ്രുതിയെ സഹായിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സച്ചിയെ കൂടാതെ സായിറാം കുടുംബത്തിലുള്ള തന്നെ മറ്റൊരാൾ, അതും ആ അയാളുടെ വരവോടുകൂടി തന്നെ ആ അശ്വിനെ കണ്ടെത്താനായിട്ട് കുറച്ചുകൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ട് പോകുവാണ്. മാത്രമല്ല അയാള് ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങളും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു, അശ്വിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനായിട്ട് തനിക്ക് എന്തെങ്കിലും വഴി കാണിച്ചു തരണമേ. ഞാൻ സ്ഥിരം ശ്രുതി അമ്പലത്തിൽ പോയി തൊഴുമായിരുന്നു, പക്ഷെ ഇപ്പോൾ അമ്പലത്തിൽ പോകാത്തത് കൊണ്ട് എന്തെങ്കിലും താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമേ, അല്ലെങ്കിൽ ആ ശിക്ഷ എനിക്ക് തന്നോളൂ, പക്ഷെ അശ്വിൻ സാറിനൊന്നും വരുത്തരുതേ എന്ന് ശ്രുതി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിറങ്ങുന്ന സമയത്ത് അവിടുത്തെ തിരുമേനി ദേവിയുടെ നടയിൽ വെച്ച് പൂജിച്ച പട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിൽ ഒരു ദേവിയുടെ പൂജിച്ച പട്ട് കൊടുത്തു. അത് വീട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരാപത്തും വരത്തില്ല എന്ന് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് ശ്രുതി തിരികെ വീട്ടിലോട്ട് വരുവാണ്. ശ്യാമ് പുറത്തു പോയിട്ട് ആ സമയത്താണ് ശ്യാം അകത്ത് ശ്യാമ് പുറത്തു പോയതിനു ശേഷം വീട്ടിലെത്തിയത്. വീട്ടിലെത്തി അഞ്ജലിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്യാമ നേരത്തെ വന്നതില് അഞ്ജലിക്ക് ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ അവരതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ശ്രുതി വന്നത്. ശ്രുതിയെ കണ്ടുടനെ തന്നെ അഞ്ജലി ചോദിച്ചു, ശ്രുതി നീ എവിടെ പോയി? നീ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി പോകുന്നത് കണ്ടപ്പോ തന്നെ എവിടെ പോകുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ശ്യാമാണ് എടുത്ത് ചോദിച്ചത് നീ എവിടെ പോയി എന്ന്. അപ്പൊ അഞ്ജലി പറഞ്ഞു, ശ്രുതി ഒരുങ്ങി പോകുന്നത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി അമ്പലത്തിൽ പോയതാണെന്ന്. അശ്വിനെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിരിക്കും അവള് പോയത്. ഇപ്പൊ അശ്വിൻ ഇല്ലല്ലോ, അപ്പൊ അശ്വിനെ ഇല്ലാത്ത സങ്കടം അവൾക്ക് കാണും, അത് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് ഇങ്ങനെ അഞ്ജലി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ അതിന്റെ ഇടയിൽ വീണ്ടും ശ്യാമ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. അതിന് അശ്വിൻ അളിയനെ എന്ത് സംഭവിക്കാനാണ്? അശ്വിൻ ഒരു അപകടവും സംഭവിക്കത്തില്ലല്ലോ, അശ്വിനിപ്പോ ബിസിനസ് ടൂറിലല്ലേ, ബിസിനസ്സിന് വേണ്ടിയിട്ട് മീറ്റിങ്ങിന് പോയിരിക്കുമല്ലേ എന്നൊക്കെ ശ്യാം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോ ശ്രുതിക്ക് ഒരു സംശയം തോന്നി. ശ്യാം ഇങ്ങനെ പറയുമ്പോഴും ശ്യാമിന്റെ മുഖത്തൊരു ചിരി കാണുന്നുണ്ടായിരുന്നു. ശ്യാമ് തന്നെയാണോ ഇതിന്റെ പിന്നിലെന്ന് ശ്രുതി ഉറപ്പിക്കുന്ന സാഹചര്യവും കൂടിയായിരുന്നു അത്.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി ചോദിച്ചു, ശ്രുതി നീ അമ്പലത്തിൽ പോയിട്ട് പ്രസാദം കൊണ്ടുവന്നോ, എങ്ങ് താ എന്ന് പറഞ്ഞ് പ്രസാദം ചോദിച്ചു. പ്രസാദം ചോദിക്കുന്ന സമയത്ത് ശ്രുതിയുടെ കയ്യിൽ നിന്നും ആ താലത്തിലിരുന്ന ദേവിയുടെ നടയിൽ പൂജിച്ച പട്ട് തറയിൽ വീണു. ശ്രുതിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. പെട്ടെന്ന് ആ പട്ട് തറയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ശ്യാമ ഇട്ടിരുന്ന ഷൂവിന്റെ പുറത്ത് കുറച്ച് ചുവന്ന കറ ശ്രുതി ശ്രദ്ധിച്ചു. ആ കറ ശ്രദ്ധിച്ചപ്പോൾ തന്നെ ശ്രുതിക്ക് തോന്നി, ഇത് എന്തോ ഒരു രക്തക്കറയല്ലേ, അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്തോ രക്തത്തിന്റെ രക്തക്കറയാണെന്ന് തോന്നുന്നുണ്ട്. ചിലപ്പോ ദൈവം അശ്വിൻ സാറിന് എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്നുള്ളൊരു സൂചന തന്നതായിരിക്കുമോ ഈ പട്ട് താഴെ വീണത് എന്ന് ശ്രുതി ചിന്തിച്ചു. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കണം, എന്ത് ചെയ്യണമെന്ന് ശ്രുതിക്ക് അറിയത്തില്ല. വല്ലാത്ത ഒരു സങ്കടം തന്നെയാണ്. അങ്ങനെ ശ്രുതി സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് തീരുമാനിച്ചു. ആ പട്ടെടുത്തതിന് ശേഷം അഞ്ജലിയുടെ കയ്യിൽ പ്രസാദം കൊടുത്തു. തിരികെ റൂമിൽ പോയി. റൂമിൽ പോയി ഇരുന്നിട്ടും ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ല, വല്ലാത്തൊരു ടെൻഷനാണ്. അശ്വിൻ സാറിന് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവുമോ? അശ്വിൻ സാറിന് എന്തെങ്കിലും അപകടം സംഭവിച്ചതായിരിക്കുന്ന അപകടം സംഭവിച്ചു എന്നതിന്റെ സൂചനയായിരിക്കുമോ ശ്യാം സാറിന്റെ ശ്യാമിന്റെ ആ കാലിൽ കിടന്ന ഷൂവിൽ കണ്ട കറ, അത് ആ സൂചനയായിരിക്കുമോ പട്ട് തറയിൽ വീണത്? ഇനി എന്ത് ചെയ്യും? ശ്യാം തന്നെയാണോ ഇതിന്റെ പിന്നില്? അശ്വിൻ സാറിന് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനെ ഓടി ഓടി വന്നു. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഇനി എന്തെങ്കിലും ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ ശ്യാമിന്റെ ഷൂല് കണ്ടത് രക്തക്കറയാണോ എന്ന് കൺഫേം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അത് എന്തിന്റെ കറയാണ്, അത് ആരുടെ ബ്ലഡ് ഗ്രൂപ്പ് ആണെന്ന് കൂടി കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് ശ്രുതി ശ്രമിച്ചു. അവിടെ നോക്കുമ്പോൾ അഞ്ജലി റൂമിൽ വന്നിട്ട് ശ്യാമിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുവാണ്. ശ്യാം ആദ്യം വന്നില്ല. എന്നാൽ അഞ്ജലി നിർബന്ധിച്ച് ശ്യാമിനെ കൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി. പുറത്തേക്ക് കൊണ്ടുപോയ സമയത്ത് ആരും കാണാതെ ശ്രുതി അഞ്ജലിയുടെ റൂമിൽ കയറി. റൂമിൽ കയറിയിട്ട് ആ ഷൂ എടുത്ത് നോക്കി. അതിനകത്ത് നല്ല ചുവന്ന കട്ടി കട്ടിയായിട്ടുള്ള ചുവന്ന കറയാണ് പറ്റിയിരിക്കുന്നത്. ഇനി അത് ടെസ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അത് ആരും കാണാതെ ഈ ഒരു കറ ഇത് കൊണ്ടുപോകണം. അപ്പൊ ഷൂ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും കമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രുതി നോക്കി. ചെറിയൊരു കമ്പ് കണ്ടു. അതെടുത്ത് പതുക്കെ ആ ഷൂവിന്റെ അടിയിൽ ഒട്ടിയിരിക്കുന്ന ആ കറ പതുക്കെ പതുക്കെ തുടച്ചെടുക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു. പതുക്കെ പതുക്കെ തുടച്ച് തുടച്ചെടുത്ത് അത് കൈ ഇത് ആ ഒരു കമ്പിലെ ആ ഒരു ചെറിയൊരു കറയുണ്ടെങ്കിൽ മാത്രം, ആ ഒരു ചെറിയൊരു കറ മാത്രം മതി അത് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ബ്ലഡ് ആണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ ശ്രുതി അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാമ താഴെ പോയി. താഴെ പോയപ്പോ തന്റെ ഫോൺ റൂമിലാണെന്ന ഒരു സംശയം ശ്യാമിന്. റൂമിൽ തന്നെയാണ്. ഫോൺ എടുക്കാനായിട്ട് തിരികെ റൂമിലോട്ട് വരുവാണ്.
പെട്ടെന്നാണ് ശ്യാമിന്റെ ഫോണിൽ ബെല്ലടിച്ചത്. അപ്പോൾ ശ്രുതിക്ക് തോന്നി ശ്യാമിന്റെ ഫോൺ ഇവിടെ ഉണ്ട്, ഉറപ്പായിട്ടും ശ്യാമി ഫോൺ എടുക്കാനായിട്ട് ഇവിടേക്ക് വരും, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അങ്ങനെ പെട്ടെന്ന് ആരോ വരുന്നത് വരുന്നത് പോലെ തോന്നിയപ്പോൾ തന്നെ ശ്രുതി അകത്തെ റൂമിൽ കയറി ഒളിച്ചു. ആ സമയത്ത് ശ്യാമ റൂമിന്റെ പുറത്ത് വന്നപ്പോ അഞ്ജലി പിന്നാലെ വന്ന് ശ്യാമിനെ നിർ ശ്യാമേട്ടാ എന്താ ഈ കാണിക്കുന്നേ, ശ്യാമേട്ടൻ എന്തിനാ എന്റെ കൂടെ വന്നിട്ട് തിരികെ കയറി പോയതെന്ന് അഞ്ജലി ചോദിച്ചു. എന്നാൽ എന്റെ ഫോൺ അകത്താണെന്ന് പറഞ്ഞപ്പോ കുറച്ചു നേരം ഫോൺ അവിടെ ഇരിക്കട്ടെ, ആ ഫോണില്ലാതെ ശ്യാമേട്ടൻ ഉറക്കം വരത്തില്ലേ, വാ ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് അഞ്ജലി നിർബന്ധിച്ചപ്പോ ശ്യാമ തിരികെ അഞ്ജലിക്കൊപ്പം വീണ്ടും താഴേക്ക് പോയി. ഈ തക്കം നോക്കി ശ്രുതി റൂമിൽ നിന്നും പുറത്തിറക്കാൻ പുറത്തിറങ്ങാനായിട്ട് ശ്രമിക്കുവാണ്. പതുക്കെ താഴേക്ക് ചെന്നിട്ട് വീണ്ടും ശ്യാമ ഫോൺ എടുക്കാനായിട്ട് കോള് വരുന്നത് പോലെ തോന്നി ഫോൺ എടുക്കാനായിട്ട് അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് ആരും കാണാതെ ശ്രുതി റൂമിന്റെ പുറത്തിറങ്ങി കതവ് അടയ്ക്കുന്ന സമയത്താണ് ശ്യാമ വന്നത്. പെട്ടെന്ന് തന്നെ ശ്യാം ചോദിച്ചു, ശ്രുതി നിനക്കെന്താ ഇവിടെ കാര്യം, നീ എന്തിനാ ഞങ്ങളുടെ റൂമിൽ കയറിയത്, നിനക്കെന്താണ് ഞങ്ങളുടെ റൂമിൽ കാര്യമെന്ന് ശ്രുതി ചോദിച്ചു. ശ്രുതിയോട് ശ്യാമ ചോദിച്ചു. എന്നാൽ അതൊന്നും നിങ്ങളോട് പറയേണ്ട യാതൊരു കാര്യവുമില്ല, നിങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കാനായിട്ട് ശ്രുതി ആവശ്യപ്പെട്ടു. ശ്യാമ വീണ്ടും വീണ്ടും ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ശ്രുതി ദേഷ്യം വന്നിട്ട് നിങ്ങളോട് ഒന്നും പറയേണ്ട കാര്യമില്ല, മാറി നിൽക്കെന്ന് പറഞ്ഞ് ശ്യാമിനെ പിടിച്ചു തള്ളിയിട്ട് ശ്രുതി നേരെ തന്റെ റൂമിലേക്ക് ഓടിപ്പോയി. ശ്യാം അകത്ത് വന്നു, ഫോണൊക്കെ നോക്കി, ഫോണൊന്നും ചെക്ക് ചെയ്തിട്ടില്ല, ഫോൺ എടുത്തോണ്ട് താഴെ പോയി. എങ്കിലും ശ്യാമിന് സംശയമുണ്ട്, അവൾ എന്തിനായിരിക്കും ഞങ്ങളുടെ റൂമിൽ കയറിയത് എന്നുള്ള ഒരു സംശയമുണ്ട്. ശ്രുതി നേരെ തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ബ്ലഡ് സാമ്പിൾ ആണോ ഇല്ലേന്ന് അറിയാനായിട്ട് നേരെ അതും കൊണ്ട് ആ ഒരു ലാബിൽ പോയി. ലാബിൽ പോയി അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തു. ടെസ്റ്റ് ചെയ്ത് വന്നപ്പോൾ അതിന്റെ റിസൾട്ട് വന്നപ്പോൾ അവർ തന്നെ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് തന്നെ പറഞ്ഞു, മാഡമിന്റെ മാഡത്തിന്റെ ആ ഒരു സംശയം ശരി തന്നെയാണ്, ഇത് ഒരു ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്, ഇതൊരു ബ്ലഡ് സാമ്പിൾ തന്നെയാണെന്ന് അവർ പറഞ്ഞു. എന്നാൽ അത് ഏത് ബ്ലഡ് ഗ്രൂപ്പ് ആണെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞെങ്കിലും കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് ശ്രുതിയും പറഞ്ഞു. കുറേ കഴിഞ്ഞ് അവർ ടെസ്റ്റ് ചെയ്തു, റിസൾട്ട് വന്നു, ഓ നെഗറ്റീവ് ആണ് എന്നുള്ളൊരു ആ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ആണെന്ന് അവർ പറയുകയും ചെയ്തു. ശ്രേ ശരി, എന്തായാലും ഇത് ആരുടെ ആയിരിക്കും, അശ്വിൻ സാറിന്റെ ആണോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ശ്രുതി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ അഞ്ജലി അടുക്കളയിലാണ്. അങ്ങനെ അടുക്കളയിൽ അഞ്ജലിയോട് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് ചേച്ചി എന്തായാലും ചേച്ചിക്ക് ഡെലിവറി അടുത്ത് വരുമല്ലേ, അപ്പോൾ ഡെലിവറി അടുത്ത് വരുന്ന സമയത്ത് ചേച്ചിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് ടെൻഷനാ, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല ശ്രുതി. എന്നാൽ ഇത് ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, അച്ഛന്റെ അമ്മയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ടെൻഷൻ ആയിരിക്കും, മക്കൾക്കും ആ ഒരു ഡെലിവറി ടൈമിൽ കുഞ്ഞുങ്ങൾക്കും എന്തെങ്കിലും ആപത്ത് സംഭവിക്കും. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 പതുക്കെ അഞ്ജലിയുടെയും ശ്യാമിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ശ്രുതി അറിഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ്, എ ബി പോസിറ്റീവ് ആണ് അഞ്ജലിയുടെയും ശ്യാമിന്റെയും ബ്ലഡ് ഗ്രൂപ്പ്. അപ്പൊ അശ്വിൻ സാറിന്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഓ നെഗറ്റീവ് ആണ്.
അപ്പൊ ശ്രുതി ഉറപ്പിച്ചു, അശ്വിൻ സാറിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവ് ആണ്. ഞാൻ ആ ഷൂവിൽ പറ്റി പിടിച്ച കറ, ആ ഒരു ബ്ലഡ് ഒരു ബ്ലഡ് സാമ്പിള് പരിശോധിച്ചപ്പോഴും ഒ നെഗറ്റീവ് ആണ്. അപ്പൊ ശ്രുതി ഉറപ്പിച്ചു, ഇത് ഉറപ്പായിട്ടും അശ്വിൻ സാറിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ആണെന്ന് ശ്രുതി ഉറപ്പിച്ചു. അപ്പൊ ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ അശ്വിനെ തട്ടിക്കൊണ്ടുപോയത് ശ്യാം തന്നെയാണ്. ശ്യാം അശ്വിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്യാമിന്റെ ഷൂവിൽ പറ്റിയതാണ് ആ ബ്ലഡ് ഗ്രൂപ്പ് എന്നും ശ്രുതി തിരിച്ചറിഞ്ഞു. ദേഷ്യത്തോടു കൂടി നേരെ ശ്യാമിന്റെ റൂമിലേക്ക് പോയി. അവിടെ ശ്യാമ ഇരിക്കുവാണ്. ശ്യാമ ഷൂ ഇടുന്നതാണെന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ട് പറയുവാണ്, നിങ്ങൾ എന്താ ഈ കാണിച്ചത്? നിങ്ങളാണ് ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. എനിക്ക് അതിനുള്ള തെളിവുകളും കിട്ടി. നിങ്ങൾ ആ ഒരു എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളാണ് ആ ഒരു ഡോക്യുമെന്റ്സ് തട്ടിപ്പറിച്ചെടുത്തത്. ആ ഡോക്യുമെന്റ്സ് നിങ്ങളെ കയ്യിലാണെന്നും നിങ്ങൾ പല കാര്യങ്ങളും ഉദ്ദേശിച്ചു വെച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ട് പോയത്. അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങളാണെന്നും അതിന്റെ പിന്നിൽ എന്താണ് കാരണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എല്ലാത്തിനുമുള്ള തെളിവ് എനിക്ക് കിട്ടി. അശ്വിൻ സാറിനെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചതും നിങ്ങളാണെന്നുള്ള തെളിവ് എനിക്ക് കിട്ടിയെന്ന് ശ്രുതി ഉറക്കെ ദേഷ്യത്തോടു കൂടി വിളിച്ചു പറഞ്ഞു. പക്ഷേ ഇതെല്ലാം കേട്ട് ഇത് അവിടെ നിന്ന് എണീറ്റ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ശ്രുതി ഞെട്ടിപ്പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമാണെന്ന് വിചാരിച്ച് ശ്രുതി അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചത് എൻ കെയോടായിരുന്നു. എൻ കെ ആയിരുന്നു അവിടെ ഷൂ ഇട്ടുകൊണ്ട് അവിടെ റൂമിൽ ഇരുന്നത്. എൻ കെ ആയിരുന്നു. എൻ കെയോടാണ് ശ്രുതി സംസാരിച്ചത്. എൻ കെ ആണെന്ന് മനസ്സിലായ ഉടനെ തന്നെ ശ്രുതി പെട്ടെന്ന് ടെൻഷൻ അടിച്ച് ഷോക്ക് ഷോക്കായി തന്റെ റൂമിലേക്ക് ഓടിപ്പോയി. ശ്രുതിക്ക് ഉറപ്പായിരുന്നു എൻ കെ വരും, ഇതിനെപ്പറ്റി ചോദിക്കുമെന്നു ചോദിക്കും എന്ന് ശ്രുതിക്ക് ഉറപ്പായിരുന്നു. പിന്നാലെ തന്നെ അത് സംഭവിച്ചു. എൻ കെ ശ്രുതിയുടെ റൂമിലേക്ക് വന്നതിന് ശേഷം എൻ കെ ചോദിച്ചു, ശ്രുതി എന്താ എന്താ നിനക്ക് പറ്റിയത്? നീ നേരത്തെ അവിടെ വന്ന് പറയുന്നതെല്ലാം എനിക്ക് ഞാൻ കേട്ടു. അതെല്ലാം കേട്ടിട്ട് എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. കാരണം എന്തൊക്കെയോ എന്തൊക്കെയോ എനിക്കൊരു ഫീലിംഗ്, എനിക്ക് എന്തൊക്കെയോ ഒരു ടെൻഷനുണ്ട്. എന്നാൽ നീ പറഞ്ഞതെല്ലാം കൂട്ടി യോജിക്കുമ്പോൾ അത്ര രസകരമായിട്ടുള്ള കാര്യങ്ങളല്ല എനിക്ക് ചിന്തിച്ചെടുക്കാനായിട്ട് പറ്റിയിരിക്കുന്നത്. നീയും ശ്യാംബ്രോയും തമ്മിൽ എന്താണ് പ്രശ്നം? നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ എന്താണ് എന്ന് എൻ കെ ചോദിച്ചു. അതോടുകൂടി ശ്രുതി തകർന്നു പോയി. ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ശ്രുതി ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. എന്നാൽ ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലൂടെയാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. ഇനി സത്യാവസ്ഥ എൻ കെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മനോരമയ്ക്കും ശ്രുതിക്കും സച്ചിക്കുമൊപ്പം ശ്രുതിയെ സഹായിക്കാനായിട്ട് എൻ കെയും തയ്യാറാകുമോ? എൻ കെയും ശ്രമിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കും? അശ്വിനെ രക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ? ഇതിന്റെ പിന്നിൽ ശ്യാമിന്റെ ശ്യാമിന്റെ കരങ്ങളാണെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ശ്യാമിന്റെ മുഖംമൂടി വലിച്ചു കീറാനായിട്ട് സാധിക്കുമോ? എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.